ഹലോ, അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ചെറിയൊരു മോർണിംഗ് വ്ലോഗ് ചെയ്യാൻ വിചാരിച്ചിട്ടോ. കുറേ ആയി വിചാരിക്കണം, അപ്പോൾ എന്തായാലും ഇന്ന് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അതാ രാവിലെ തന്നെ ഞാൻ എൻ്റെ പരിപാടികൾ തുടങ്ങുകയാണ്. മക്കൾ മദ്രസക്ക് പോയി, ഓരെയും വിട്ടിട്ട് ഇനിയിപ്പോൾ തീ കത്തിച്ച് കുളിക്കാനുള്ള വെള്ളമൊക്കെ വെക്കണം. അപ്പം അതിനുള്ള തീയൊന്ന് കത്തി കിട്ടണമെങ്കിൽ കുറച്ച് ചിരട്ട ഇതൊക്കെ വേണം കേട്ടോ. അതുണ്ട് സൈക്കിളൊക്കെ കളിക്കുമ്പോൾ മാത്രം ഓർക്ക് ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞ് അതിലേ വലിച്ചിട്ടിട്ട് ഓര് പോകും. അപ്പം ഞാനിതട്ടോ വിറകും ചിരട്ടയൊക്കെ എടുത്ത് കൊടുന്ന് ഇനിയിപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിക്കാൻ നോക്കട്ടെ കേട്ടോ. ഇത് ഇന്നലെ നാച്ചിക്ക് പൂപ്പലിക്ക് ഓട്ടം പോയപ്പോൾ അവിടുന്ന് വാങ്ങിക്കൊണ്ടുവന്ന കേട്ടോ. കുട്ടികളൊന്നും കണ്ടില്ല, അവരൊക്കെ ഉറങ്ങീനു ഇന്നലെ വന്നപ്പോൾ. ഇപ്പോൾ ഇതട്ടോ അടുക്കളയിൽ വന്ന് ഇപ്പോൾ വെണ്ണീരൊക്കെ ഉണ്ടൊന്ന് വാരി വൃത്തിയാക്കാനൊക്കെ, അതൊക്കെ ഒന്ന് വാരി നന്നാക്കിയിട്ട് വേണം തീയൊക്കെ ഒന്ന് കത്തിച്ചെടുക്കാൻ കേട്ടോ. എനിക്ക് പിന്നെ ഇങ്ങനെ കുറച്ച് ആൾക്കാരെങ്കിലും എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, എൻ്റെ വോയിസ് ഇടുന്നതിൽ സൗണ്ട് കുറവാണെന്ന്. നല്ലോണം ഒച്ചയിലൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എന്താണാവോ സൗണ്ട് കുറയുക. ഇനിയിപ്പോൾ മറ്റേ മൈക്ക് പോലത്തെ ആ ഒരു ചെറിയ ഇതൊക്കെ ഇല്ലേ, അയിറ്റാലായിട്ട് വാങ്ങേണ്ടി വരും. അല്ലാണ്ട് പരമാവധി ഒച്ചയിലൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്താണാവോ കുറച്ച് ആൾക്കാരെങ്കിലും പറഞ്ഞിരുന്നു, അതിനൊരു പരിഹാരം എന്തായാലും ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാനിതാ തീയൊന്ന് കത്തി കിട്ടണമെങ്കിൽ ലേശം പണിയുണ്ടേ. എങ്ങനെയൊക്കെ ഒന്ന് കത്തിച്ചതാക്കണേ. കുളിക്കാനുള്ള വെള്ളം വെച്ചിനി കേട്ടോ. അത് കഴിഞ്ഞിപ്പോൾ ഇനി ഡ്രമ്മിക്ക് ഓസിട്ട് വെച്ചിട്ടാണ് ഞാൻ ഈ പണിക്കൊക്കെ പോയത്. വെള്ളം വന്ന് നിറഞ്ഞു പോകുന്നൊക്കെ പിന്നെ വിചാരിച്ചത്, നോക്കുമ്പോൾ വെള്ളം വരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ മെയിൻ പൈപ്പിലും ആരെങ്കിലും ഓസ് കെട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ പെരയിലേക്കും വെള്ളം വരില്ല. അപ്പം അതിൻ്റെ ഇടയിൽ അതും ഒന്ന് നോക്കാൻ പോയി. അപ്പം ഞാൻ ഭൂരിയും മീൻ കറിയും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. എനിക്കൊന്നൊന്ന് കാട്ടിക്കുളം അക്ഷയയിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിന്. അപ്പോൾ പിന്നെ രാവിലെ തന്നെ വേഗം എന്നാൽ ചോറിനും കൂടെ കണക്കാക്കിയിട്ട് ചോറും കറിയും കടിയും എല്ലാം കൂടെ അങ്ങോട്ട് വേഗം ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. മക്കൾ വരുമ്പോഴേക്കും മീൻകാരൻ വന്നിട്ടുമില്ല, മീൻ കിട്ടിയിട്ടുമില്ല. പക്ഷെ ഞാൻ മീൻ കറിക്കുള്ള സാധനം ഇവിടെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ ചിലപ്പോൾ രാവിലെയൊക്കെ ആക്കുമ്പോൾ ഇങ്ങനെ തന്നെ കേട്ടോ ആക്കൽ. എന്നാൽ പിന്നെ മീൻ കൊടുന്നപാട് വേഗം അത് നന്നാക്കി കേകി അതിലിട്ടൊന്ന് തിളപ്പിച്ചാൽ കറി അങ്ങോട്ടാവുമല്ലോ. എല്ലാം കൂടെ പിന്നെ മീൻ വാങ്ങി കൊടുന്ന് എല്ലാം കൂടെ ആക്കുമ്പോഴത്തേക്ക് നേരമായി പോവില്ലേ. പിന്നെ നാച്ചു എണീക്കുമ്പോഴത്തേക്കും പരമാവധി എടുക്കാൻ പറ്റണതൊക്കെ ഞാൻ എടുക്കലുണ്ട്. ഓന് ഉണർന്നാലേ ഓൻ്റെ പുറകെ നടക്കാൻ തന്നെ കുറച്ച് സമയം വേണ്ടി വരും. അപ്പോൾ അത് തക്കാളിയൊക്കെ വാടാൻ വെച്ച് 4 വെളുത്തുള്ളിയും കൂടെ തൊളിച്ച് അതിലങ്ങോട്ട് ഇട്ട് അതവിടെ മൂടി വെച്ചാൽ അതവിടെ വെന്തോളുമല്ലോ. അതൊക്കെ ഇട്ടിട്ടോ.
പിന്നെ ഇപ്പോൾ ഇതാ ഞാനിതാട്ടോ തക്കാളി അവിടെ വാടാൻ വെച്ചിട്ട് മേലെ കടയിൽ പോയി വന്ന് നോക്കുമ്പോൾ പുളി ഇല്ലേനു കേട്ടോ. പിന്നെ വേഗം ഇതാ പുളി വാങ്ങിക്കൊടുന്ന് അതും ഒന്ന് വെള്ളത്തിൽ കുതിർത്താൻ നോക്കി. ചിലപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ സാധനങ്ങൾ അപ്പം ആ സമയത്തേക്കും അത് തീർന്നു പോയിനല്ലോ എന്നുള്ളത് പറയാൻ ചിലപ്പോൾ ഞാൻ മറന്നു പോയിണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ തന്നെ വേഗം പോയിട്ട് വാങ്ങിക്കൊടുന്നു കേട്ടോ. കുറച്ച് തൊട്ട മേലെ തന്നെ പീടികയുണ്ട്. വരുമ്പോഴേക്കും തക്കാളിയൊക്കെ കരിഞ്ഞു പോകുമെന്നൊക്കെ വിചാരിച്ചിനു, പിന്നെ ഒന്നും ആയില്ലേനു. അപ്പം പുളിയും ഇതാ വാങ്ങിക്കൊണ്ടുവന്ന് അതും വെള്ളത്തിലൊക്കെ ഇട്ട് പിന്നെ കറി അങ്ങോട്ട് ആക്കി വെക്കാൻ വിചാരിച്ചിട്ടോ സാലിന. പിന്നെ എനിക്ക് കേട്ടോ ഇങ്ങനെ പെരങ്ങണേനനുസരിച്ച് നന്നാക്കിക്കൊണ്ട് നിൽക്കണൊരു സ്വഭാവമുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ആകുമ്പോൾ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാലാണ് പിന്നെ ഒന്ന് വൃത്തിയാക്കുക. എന്നാലും ഇങ്ങനെ വൃത്തിയില്ലാണ്ട് കിടക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങേറാണ്. അങ്ങനെ നന്നാക്കിക്കൊണ്ട് നിൽക്കും. കുട്ടികളായാലും കുട്ടികളുണ്ടെങ്കിൽ കുറേയൊക്കെ വലിച്ചു വാരി ഇടും. എന്നാലും അടിച്ചു വാരി തുടക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പെരങ്ങണ എന്തോ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പം എൻ്റെ കറീൻ്റെ സാലിനൊക്കെ ഇവിടെ ആയിന്, ഞാൻ അതവിടെ എടുത്ത് വെച്ചിനി. ഇപ്പം മീൻ കൊണ്ടുവന്നാൽ അതൊക്കെ അതിലിട്ടാൽ മതിയല്ലോ. ഭൂരിക്കുള്ള മാവും കുഴച്ച് വെച്ചിനി. പിന്നെ ഒന്ന് മത്തൻ ചപ്പിൻ്റെ ഉണ്ടെങ്കിൽ അതും ഒന്ന് ഉപ്പേരി വെക്കയിനു വിചാരിച്ച്. എന്തായാലും ചോറും കറിയും കൂടെ ആക്കിയിട്ട് പിന്നെ ബാക്കിയുള്ള പണികൾ തീർത്താൽ എനിക്ക് വേഗം പോയിട്ട് വരാമല്ലോ വിചാരിച്ചിട്ടോ, മക്കളെയും പറഞ്ഞയച്ചിട്ട്. അപ്പോൾ വേഗം അതാ ചപ്പ് ഉപ്പേരിയും മീൻ കറിയും ആക്കാമെന്ന് വിചാരിച്ച്. മീൻ കറി പിന്നെ ഭൂരിക്കും ചോറിനും അതന്നെ ആവുമല്ലോ കറി ഒപ്പരം അങ്ങോട്ട് വെച്ചാൽ. ഞാൻ പിന്നെ രണ്ട് വട്ടമൊന്നും വെക്കൊന്നുമില്ല കേട്ടോ. ഉച്ചക്ക് വെക്കണ കറി ഉണ്ടെങ്കിൽ അതന്നെ കറി രാത്രി. പിന്നെ രാത്രിക്കേക്ക് വേറെ അങ്ങനെയൊന്നും വെക്കൂല. ഉച്ചക്ക് ഒപ്പരം ചോറും കറിയൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കുക. ഇനി അഥവാ തികയാണ്ടാവുകയില്ലെങ്കിലൊക്കെ ഞാൻ രാത്രി വേറെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇതാ ചപ്പും വേഗം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതൊന്ന് ഉപ്പേരിയും കൂടെ ആക്കി വെക്കാൻ വിചാരിച്ചിട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ നാഫി മദ്രസ ഇട്ട് വന്നിക്കണ്. വണ്ടി കണ്ട് ഓന് ആദ്യം കളിക്കണ്. ആ ഒച്ച കേട്ടിട്ട് നാച്ചി എണീച്ചിക്കണ്. എൻ്റെ വണ്ടി ഇക്കാക്ക് എടുത്തെന്ന് പറഞ്ഞ് എണീക്കണ്ടേ. അപ്പോൾ ഇതാ നാച്ചി ഓനോട് വണ്ടിയൊക്കെ വാങ്ങിയിട്ട് ഇതാ ഓനും കളിക്കുന്നുണ്ട്.
തന്നെ ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവരി, നോക്കട്ടെ വണ്ടി. അയ്യവ, ഇതാരാ വാങ്ങി തന്നേ? ഉപ്പച്ചി വാങ്ങി തന്നെയാ? ഞാപ്പിക്ക് കൊടുക്കൂല? ഏ,
ലൈറ്റ് കത്തിക്കുക മോനെ. ഇവിടെ ഇതിൻ്റെ സ്വിച്ച് ഉണ്ടായിനല്ലോ. അയ്യവ, നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക് ചേച്ചി. ആയി വേ നാശാക്കണേ. രസമുണ്ട്.
അപ്പം അതിൻ്റെ ഇടയിൽ ഉപ്പേരിയൊക്കെ ഒന്ന് വന്ന് നോക്കി, ഉപ്പേരി ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിച്ചോളും കൂടെ വരുമ്പോഴേക്കും ഭൂരി ചുടാനൊക്കെ നോക്കണം.
എന്താടാ അടി കൂടുന്നേ?
അതിൻ്റെ ഇടയിൽ ഓരവിടെ നിച്ചോളും നാപ്പി അടിയും കൂടുന്നുണ്ട്. പിന്നെ കേട്ടോ മീൻ കൊണ്ടുവന്ന് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് വേഗം മീനൊക്കെ നന്നാക്കി കൊടുന്ന് കറിയിലിട്ടിക്കണം കേട്ടോ. ഭൂരിയും ചുടണം. അതെല്ലാം കൂടെ ആക്കണതിൻ്റെ ഇടയ്ക്ക് നിച്ചോളൊന്ന് മുടി കെട്ടി കൊടുക്കാൻ പറഞ്ഞിട്ട് ഓളും അടുക്കളയ്ക്ക് വന്നിക്കണ്. ഇതൊക്കെ സ്ഥിരം എന്നും ഇതന്നെയാണ് കേട്ടോ പരിപാടി. പിന്നെ എപ്പോൾ എൻ്റെ രാവിലകൾ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നും മക്കളൊക്കെ പറഞ്ഞയച്ച് ഇക്കയും പോയി കഴിഞ്ഞാൽ എന്നിട്ട് വേണം എനിക്ക് ചായ കുടിക്കാനൊക്കെ ഒന്ന് ഇരിക്കാൻ തന്നെ.
അടച്ചോളെ ഷാളെടുത്തു.
അപ്പം നാച്ചിതാ നിച്ചോള് പോകണ നോക്കി നിൽക്കുന്നുണ്ട്.
വേഗം പോയിക്കോ, ബസ് താഴേക്ക് പോയി. എന്റെ ചെരുപ്പിട്ടിട്ടാ പോണേ? അപ്പൊ ഞാൻ ഇന്ന് കാട്ടിക്കുളത്തേക്ക് ഏതാ ഇടുക? അവിടെ വെക്കിച്ചോളെ, എനിക്ക് വേണോ. പക്ഷെ എന്തൊരു കഷ്ടം. നീ പോയിട്ട് വാ, നിനക്ക് ഞാൻ തരട്ടോ.
അപ്പം നിച്ച് പോയിക്കണ്. ഇനിയിപ്പോൾ ചോറിനുള്ള വെള്ളം ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അതിൽ കഞ്ഞിവെള്ളമാണ്. അത് പിന്നെ അടുത്ത താത്താക്ക് കൊണ്ടുപോയി കൊടുത്ത് ചെമ്പൊക്കെ കഴുകി കൊടുന്ന് ചോറിനുള്ള വെള്ളം കൂടെ വെച്ചിട്ടാ. ചോറും കൂടെ ആയാൽ ഏകദേശം അടുപ്പിൻ്റെ അടുത്തുള്ള പണികൾ അങ്ങോട്ട് കഴിയുമല്ലോ, പിന്നെ ബാക്കിയുള്ള എടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് തീയൊന്ന് കത്തിച്ച് വെച്ചാൽ അതവിടെ ആയിക്കോളുമല്ലോ. ഇനിയിപ്പോൾ അതാ നാപ്പീനെ സ്കൂളിൽ വിടാൻ നോക്കുകയാണ്. ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് യൂണിഫോം വേണ്ട, കളറ് മതി. പിന്നെ ഓനെയും കൂടെ ഒന്ന് മാറ്റി ഒരുക്കി വിടണം. നല്ല കോലാണ് കേട്ടോ, രാവിലത്തെ കോലാണ്. ഇതൊക്കെ നന്നാക്കി പെറുക്കി ഒതുക്കി നന്നാക്കുമ്പോഴേക്കും ഒരു പണി തന്നെയാണ്. അപ്പം നാപ്പി സ്കൂളിൽ പോകാൻ ഇറങ്ങണതിൻ്റെ മുമ്പ് മറ്റവൻ ഇറങ്ങി ഓടണ്ടേ. ഓന് തറവാട്ടിലും അനിയൻ്റെ വീടൊക്കെ ഇവിടെ അടുത്ത് തന്നെയുള്ളത്. ചിലപ്പോൾ അങ്ങോട്ട് എവിടേക്കെങ്കിലും ആയിരിക്കും. ഇനിയിപ്പോൾ ഇതാ നാപ്പീനെയും പറഞ്ഞു വിട്ടു, ഓൻ്റെ കൂടെ തന്നെ പോയി ഞാൻ നാച്ചീനെയും കൂട്ടി കൊടുന്നിട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.